നമസ്കാരം. ദൈവം അയച്ച മോദി ഉദ്ഘാടനം നിർവഹിച്ച പാലത്തിലെ വിള്ളൽ നിർമ്മാണ കമ്പനി ബി ജെ പിക്ക് നൽകിയത് എഴുപത്തഞ്ച് ലക്ഷം രൂപയോളമുള്ള ഇലക്ടറൽ ബോണ്ട്. ഇതേ സെയിം കമ്പനി തന്നെ നിർമ്മിച്ച പാലവും പൊളിഞ്ഞു വീണിരിക്കുകയാണ്. കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എയുടെ മുഖ്യ കക്ഷിയായ BJP കോടിക്കണക്കിന് രൂപയോളമാണ് ഇലക്ടറൽ ബോണ്ടിലൂടെ കരസ്ഥമാക്കിയ വാർത്തകൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വലിയ തോതിലുള്ള വിവാദങ്ങളാണ് ഉണ്ടാക്കിയത്. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയതിനും ശേഷം സ്വകാര്യ കമ്പനികളിൽ നിന്നും കോടികൾ സംഭാവനയായി വാങ്ങുകയും അതിനുശേഷം കേസ് ഒത്തുതീർപ്പാക്കിയെന്നുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. ബി ജെ പിക്ക് പണം കൊടുത്തതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ഈ നിർമ്മാണ കമ്പനികൾ. ശതകോടികളാണ് കുറെ നിർമ്മാണ കമ്പനികളിലൂടെ BJP അടിച്ചെടുത്തത്. ബി ജെ പിക്ക് പണം കൊടുത്തവർക്ക് വലിയ പ്രോജക്റ്റുകൾ കിട്ടിയതും വ്യാപകമായ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇത്തരം പ്രോജക്റ്റുകളിൽ ചിലതെങ്കിലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള അഴിമതി ഉണ്ടായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന സംഭവ വികാസങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാറ്റിൻ്റെയും അവസാനം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ അടൽ സേതുവിലേക്കുള്ള അപ്രോച്ച് റോഡിലെ വിള്ളലും ദേശീയ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഈ വർഷം ജനുവരി പന്ത്രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള പാലം മുംബൈ മെട്രോപൊളിറ്റൻ റീജിയന്റെ ഗെയിം ചേഞ്ചറായും എഞ്ചിനീയറിംഗ് നേട്ടമായും വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. വീമ്പ് പറയാൻ കുറേ കാര്യങ്ങളുണ്ടെങ്കിലും നിർമ്മാണത്തിനുള്ള അപാകതകൾ കൂടി എടുത്തു പറയേണ്ടത് അനിവാര്യമാണ്. ഇതിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷയ്ക്ക് പുല്ലുവിലയാണ് അധികാരികൾ നൽകുന്നത്. പാലം തുറന്നു കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ ഈ റോഡുകളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുകയായിരുന്നു. ഇത് നിർമ്മാണ നിലവാരത്തെക്കുറിച്ച് പലതരം ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. സംസ്ഥാനത്തും രാജ്യത്തും ഭരിക്കുന്ന സഖ്യത്തിന്റെ അഴിമതി തന്നെയാണ് ഇതിന് കാരണം. S P Singla constructions private limited എന്ന നിർമ്മാണ കമ്പനിയാണ് ഈ പാലത്തിന്റെ കരാറുകാർ. ഈ കമ്പനി രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയാണ് ബി ജെ പിക്ക് സംഭാവനയായി കൊടുത്തിരുന്നത്. ഇതേ കമ്പനി തന്നെയായിരുന്നു ബീഹാറിലെ ചില പാലങ്ങളുടെ കരാറും ഏറ്റെടുത്തിരുന്നത്. എന്നാൽ ബീഹാറിലെ ഭഗൽപൂരിനെയും ഖഗാരിയെയും ബന്ധിപ്പിക്കുന്ന പാലം ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിനും പിന്നീട് ജൂൺ നാലിനും തകർന്നു വീഴുകയായിരുന്നു. സംഭവം വലിയ വിവാദമായതോടെ മൂന്ന് പോയിന്റ് പതിനാറ് കിലോമീറ്റർ നീളമുള്ള മുഴുവൻ പാലവും വീണ്ടും നിർമ്മിക്കാനും ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപ ചെലവ് വഹിക്കാനും തയ്യാറാണെന്ന് കരാർ ഏറ്റെടുത്ത കമ്പനി പട്ന ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് മാത്രം അധികൃതരുടെ ഭാഗത്തു നിന്നും കമ്പനിക്കെതിരെ മറ്റു നടപടികളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് കിട്ടുന്ന വിവരം.